നാട്യാരംഭേ,
അറിയോ?
നാട്യാരംഭേ വാരി വാഹേ ചെയ്യൂ, അതുപോലെ ചെയ്യൂ. ഇപ്പൊ ഒരാള് ഫേസിൽ അങ്ങനെ കാണിച്ചപ്പോ ആദിത്യലക്ഷ്മിയുടെ മുഖത്ത് ഭാവം വന്നില്ലേ അറിയാണ്ട്? ഇതന്നെയാ നമ്മൾ ഡാൻസ് ചെയ്യുമ്പോഴും എങ്ങനെയാണ് എക്സ്പ്രഷൻ വേറെ, അഭിനയം എങ്ങനെയാണ് വേറൊരാളിലേക്ക് എത്തുക? നമ്മുടെ അഭിനയം, അതായത് നമ്മുടെ മുഖത്തെ എക്സ്പ്രഷൻ വഴിയാണ് മറ്റൊരാളിലേക്ക് അഭിനയം എത്തുക. നമ്മൾ സ്റ്റേജിൽ കറക്റ്റായിട്ട് ചിരിക്കുമ്പോൾ അത് കാണുന്ന ഓഡിയൻസിനും ചിരി വരണം. നമ്മൾ സങ്കടം കാണിക്കുമ്പോൾ ഓഡിയൻസിനും സങ്കടം വരണം. നമ്മളുടെ ഫേസിലെ എക്സ്പ്രഷൻ മറ്റൊരാളിലേക്ക് പകർന്ന് അയാളിലേക്ക് അത് ആ ഭാവം രസവും എല്ലാം എത്തുമ്പോഴാണ് എന്ത് പറയുക, കറക്റ്റ് അഭിനയം സക്സസ് ആയി എന്ന് പറയുക. നമ്മൾ ചിരിക്കുമ്പോൾ അവർക്കും ചിരിക്കണേ, ചിരിച്ചാലാണ് നമ്മുടെ ആ ഒരു അഭിനയത്തിന്റെ ആ ഭാഗം സക്സസ് ആവുക. നമ്മൾ ചിരിക്കുമ്പോഴും കരയുമ്പോഴും വേദിയിലിരിക്കുന്നവർക്ക് ഒരു മാറ്റം ഇല്ലെങ്കിൽ നമ്മൾ ചെയ്തത് അവരിലേക്ക് എത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പൊ അതങ്ങനെ തന്നെ ചെയ്യണം. പറയും നാട്യാരംഭേ, കറക്റ്റ് നാട്യാരംഭം പിടിക്കുമ്പോ എങ്ങനെയാ നമ്മുടെ ഫേസ്? ചിരിച്ച് കണ്ണുമൊക്കെ നേരെ സമദൃഷ്ടിയിലായിരിക്കും. ഏതാ മുദ്ര പറയണ ഐശ്വര്യ? പതാക വിനിയോഗം പതാക ചെയ്യൂ. തൃപ്പതാകയല്ല പതാക. നാട്യാരംഭേ വാരിവാഹേ, ഈ ഇതേ മുഖത്തിൽ ഭാവം ചെയ്യൂ. വാരിവാഹേ ചെയ്യൂ, വാരിവാഹേ ചെയ്യൂ. അതുപോലെ നിങ്ങൾ മുഖത്തത് കൊണ്ടുവരണം, അപ്പോഴാണ് അഭിനയമാവണത്. ഒരാള് വാരി വാഹേന്ന് ചിരിച്ച് കാണിക്കും, നിങ്ങൾ ബലം പിടിച്ചോണ്ട് വാരി വാഹേന്ന് കാണിച്ചിട്ടും കാര്യമില്ലല്ലോ. ചെയ്യൂ, വാരി വാഹേ ചെയ്യൂ, ചെയ്യൂ, വാരി വാഹേ. വനേ, വനേന്ന് വെച്ചാൽ വനം. വനത്തിന് എന്താ ഉള്ളത്? വനം സൗന്ദര്യമുണ്ട്, ഒപ്പം എന്താണ്? കുറച്ച് ഭീകരത, ഒരു നിശബ്ദതയുണ്ടാവും. ചെറിയ ചെറിയ കിളികളുടെ ഒക്കെ ഒച്ചയുണ്ടെങ്കിലും രാത്രിയാകുമ്പോ, പകല് കാണേക്കാട് രാത്രിയാകുമ്പോ നമുക്ക് പേടിയും കൂടിയാ അല്ലേ? അപ്പൊ അത് രണ്ട് ആ ഫേസിൽ അത് വരണം. വാരി വനേ, വനേ വസ്തു നിഷേധനെ, വസ്തുക്കളെ നിഷേധിക്കുക, ഇല്ല എന്ന് പറയും. അപ്പൊ മുഖത്ത് തന്നെ വരണം, ഇല്ല. നമ്മളിങ്ങനെ ഒരാൾ സാധനം തരുമ്പോ നമ്മളെന്താ അല്ലല്ലോ, നമ്മളുടെ മുഖത്ത് അത് കറക്റ്റ് വരണം. നമ്മളൊരാൾ സാധനം ചോദിക്കുമ്പോ തരുമോ ചോദിക്കുമ്പോ അല്ല, അപ്പൊ അയാൾക്ക് മനസ്സിലാവില്ലേ നമുക്ക് ഇല്ല, ഞാൻ തരില്ല അല്ലേ, ഈ അത് തരില്ല, തരില്ല എന്ന് പറയുന്നതും അത് എടുക്കല്ലേ എന്ന് പറയുന്നതും അതുപോലെ തന്നെ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതൊക്കെ ഓരോരോ മുഖഭാവം. അപ്പൊ വസ്തുക്കളെ നിഷേധിക്കുക. ഇല്ല, പറയും. വസ്തു നിഷേധനെ, വസ്തു നിഷേധനെ. അടുത്തത് കുജസ്ഥലേ, മാറിടം. കുജസ്ഥലേ നിശായാംച. നിശായാംച എന്ന് വെച്ചാ എന്താ?
രാത്രി.
രാത്രി. ഈ രാത്രിക്ക് എന്താ വേണ്ട? മുഖത്ത് ഭയം. ഇവിടുന്ന് എടുത്തു. നിശായാംച പേടി. മറ്റേ നിശായാംച നദ്യാം, നദികൾ. നദ്യാം അമരമണ്ഡലേ ആകാശം, ദേവമണ്ഡലം അല്ല. അതായത് നമ്മുടെ കൈക്കൊരു ലിമിറ്റ് ഉണ്ട്, കണ്ണിനൊരു ലിമിറ്റ് ഉണ്ട്. ഓക്കെ, നമ്മൾ കൈ കൊണ്ട് ഇത്രയും ചൂണ്ടിയാൽ അതിൻ്റെ ഒക്കെ ഒരുപാട് ദൂരത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ണുകൊണ്ട് കാണിക്കാൻ പറ്റും ദൂരം. കൈ കൊണ്ട് അളക്കുന്നതിനേക്കാളും കൂടുതൽ. ഇപ്പൊ നമുക്ക് ഒരു കടപ്പുറത്ത്, നമ്മളിപ്പോ ചെറിയ തന്നെ അടുത്തുള്ള ബീച്ച്, അങ്ങനെ അത്രയും ദൂരം കാണിക്കാം. പക്ഷെ ആ കയ്യിൽ നോക്കുമ്പോൾ ഇവിടെ വരെ കാണുന്നുള്ളൂ. കണ്ണുകൊണ്ട് നമുക്ക് എത്രയോ ദൂരം നോക്കാം. ഇത് തന്നെ നമ്മളൊരു വസ്തുവിനെ, ആ വസ്തുവിന്റെ അളവിനെ നമ്മൾ കണ്ണുകൊണ്ട് കാണിക്കും. ഇപ്പൊ അമരമണ്ഡലെ കൈ ഇത്രമാണെങ്കിൽ കണ്ണുകൊണ്ട് നമുക്ക് എത്ര കാണിക്കാം? അത് ആ മുഖത്തെ ഭാവം കൂടി വരുമ്പോ അത്രയും വലിയൊരു ദേവമണ്ഡലം അല്ലെ ആകാശം. അതുകൊണ്ടാണല്ലോ നമ്മളൊരു എയ്റോപ്ലെയിൻ, നമ്മൾ വിമാനം ആകാശത്ത് പോകുമ്പോ ഒരു കുട്ടി ഇങ്ങനെ നോക്കിയിരിക്കണ എന്താ, ആ പോണ അത്രയും ദൂരം നോക്കുമ്പോ അവന്റെ കണ്ണിൽ കാണാണ്ടോ എന്തോരം ദൂരത്ത് എത്ര പൊക്കത്തിലാ പോണേന്നല്ലേ. അത് ഫേസിൽ വരണം. അതാണ് അമരമണ്ഡലേ ചെയ്യും. അമരമണ്ഡലേ നദ്യാം അമരമണ്ഡലം ഒന്നിച്ച് കാണിക്കും. നദ്യാം നദി, ആ നദി വരണ ഭംഗി കൊടുക്കണം. മനസ്സിലായി എങ്ങനെയാ നദി വരുന്നത്? നദി ഒഴുകി വരികയാണ് നദി അല്ലേ? അമരമണ്ഡലേ. അടുത്തെന്താ പറയൂ? പറയൂ പറയൂ. തുരങ്കി. തുരങ്കി എന്ന് വെച്ചാ എന്താ? കുതിര. കുതിരയുടെ പ്രത്യേകത എന്താ? ഏറ്റവും പവർഫുള്ളായൊരു സാധനമാണ് കുതിരയ്ക്ക് അത്രയും പവർ ഉണ്ട്. ആ പവർ നമ്മുടെ കയ്യിൽ വേണം. തുരങ്കെ ഫേസില്, ശരീരത്ത്, കയ്യിലെല്ലാ പവർ വരണം. തുരങ്കെ, അതായത് ഇത് രണ്ട് രണ്ട് ഡിഫറെന്റ് ആണ്. തുരങ്കെ അല്ല, തുരകെ, തുരങ്കെ എന്ന് പറഞ്ഞാൽ കുതിര. കുതിര പോണ പോലെ നമുക്ക് തോന്നണം. തുരങ്കെ. ഖണ്ഡനെ, ഖണ്ഡനെ എന്ന് വെച്ചാൽ എന്താ? മുറിക്കുക. മുറിക്കുന്നത് എങ്ങനെയാ? അത്ര പവറിൽ വരണം. ഖണ്ഡനെ, ഓപ്പോസിറ്റ് നോക്കാം. ഖണ്ഡനെ,
ഇങ്ങനെ ഇങ്ങനെ നോക്കിയോ?
ആ അങ്ങനെയല്ല, ഖണ്ഡനെ മുറിക്കുക. ആ മുറിക്കുക എന്ന് പറഞ്ഞാൽ പല രീതിയിൽ നമുക്ക് ചെയ്യാം. മുറിക്ക, ഒരു വസ്തുവിനെ മുറിക്കാം. നല്ലൊരു എന്താ പറയാ, ആ ഒരു കയ്യിലായ പവർ കൊണ്ടുവന്നില്ലെങ്കിൽ അത് മുറിയൂ. ആ കയ്യിലാണ് മുറിക്കുക. ഖണ്ഡനെ.
വായോ, വായു, വായു ചെറിയ സ്ഥലത്തല്ല, ഒരുപാട് സ്ഥലത്ത് പരന്നു കിടക്കും. അപ്പൊ നമ്മളത് ഫുള്ള് കാണിക്കണം. വായോ ശയനെ, ശയിക്കുക, ഉറങ്ങുക. ഗമനോദ്യം. ഈ ഉറങ്ങുക എന്ന് പറഞ്ഞാല്, ഉറങ്ങുക എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും നമുക്ക് കാണിക്കാം. ഇപ്പൊ ചില സ്ഥലത്ത് നമുക്ക് ഇപ്പൊ ഡാൻസിൽ മഹാവിഷ്ണുവിന്റെ ഒരു പോസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ സാധനം കാണിക്കാം. അദ്ദേഹം ആ ഇതുമ്മ കിടക്കുക, അത് അനന്തന്റെ വൈകുണ്ഠത്തിലെ അനന്തന്റെ മുകളിൽ ഇങ്ങനെ കിടക്കാം. അപ്പൊ നമ്മള് ശയിക്കുക എന്ന് പറയുമ്പോ ഒരു വിഷ്ണുവിനെ കാണിക്കുന്ന സമയത്ത് കാണിക്കാം അനന്തൻ. പിന്നെ നമുക്കൊരു എന്താ പറയാ, നമ്മൾ കിടക്കുകയാണ് അല്ലെങ്കിൽ മറ്റൊരാൾ ഉറങ്ങാണ്. ഈ സമയത്തൊക്കെ നമുക്ക് കാണിക്കുമ്പോ ആ ഒരു ഉറക്കത്തിന്റെ ഫീല്, കിടക്കുക, ശയിച്ച് കിടക്കുകയാണ്, അത് അത്രയും കൊണ്ടുവരണം. ശയനെ ഗമനോദ്യമേ. ഗമനോദ്യമേ എന്ന് വെച്ചാൽ എന്താ? പോവുക. ഒരാളവിടെ പോകണ്ടെന്ന് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ആൾക്കാർ പോവാണ്. ഗമനോദ്യമേ. അപ്പൊ ഇത്രയും ഭംഗിയിലൊന്ന് പറയൂ. നാട്യാരംഭേ വാരിവാഹി. ഇപ്പൊ ഇത് പറയുമ്പോ ഇനി രണ്ടാമത് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ മുഖത്ത് ഒരാളും വേറെ ആളെ ശ്രദ്ധിക്കേണ്ട, ആ വാക്കിനെ ഉൾക്കൊണ്ട് പറയും. നാട്യാരംഭേ. ഇത്രയും കുട്ടികളുടെ സൗണ്ട് ഇത്രയാണോ? നമ്മൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഓരോന്നിനും ആ സൗണ്ട് വരുമ്പോ ഇത്രയും സൗണ്ട് എത്ര ഒച്ചയുണ്ടോ പറയും.
നാട്യാരംഭേ വാരിവാഹേ വനെ വസ്തുനിഷേധനെ കുചസ്ഥലേ നിശായാം ച നദ്യാം അമരമണ്ഡലേ.
ഇനി ഞാൻ ബാക്കിലുള്ളവരെ സൗണ്ട് കൂടെ കേൾക്കട്ടെ, ഒന്നുകൂടെ ഉറക്കെ പറയൂ. നാട്യാരംഭേ
നാട്യാരംഭേ
വാരിവാഹേ. ഒരാൾക്കും സൗണ്ട് ഇല്ല, ഒരുമിച്ച് വല്ല പറയില്ല. അതിനർത്ഥം കോൺഫിഡൻസ് നിങ്ങൾക്ക് അതിലായിട്ടില്ല എന്നാ. ആയിട്ടില്ല, അത്രയും പേര് ഒച്ച വരട്ടെ. നാട്യാരംഭേ പറയൂ.
നാട്യാരംഭേ വാരിവാഹേ വനെ വസ്തുനിഷേധനെ കുചസ്ഥലേ നിശായാം ച നദ്യാം അമരമണ്ഡലേ തുരംഗേ ഖണ്ഡനെ വായു ശയനെ ഗമനോദ്യമേ.
മനസ്സിലായോ? ഇത്രയും എന്താ പക്ഷെ പറയാൻ പറഞ്ഞെന്നറിയോ? നിങ്ങളിൽ പലരും ഡാൻസ് ടീച്ചർമാരും ഡാൻസിന്റെ ഭാവിയിൽ പഠിപ്പിക്കാനുള്ളവരും ഡാൻസ് പ്രസന്റ് ചെയ്യാനുള്ളവരാണ്. നമ്മളൊരു ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു സൊസൈറ്റിക്ക് വേണ്ടി, അതായത് നമ്മൾ ഒരുപാട് ആൾക്കാരെ എന്തായാലും മലയാളത്തിൽ പറയുക, നമ്മൾ അവരെ പ്രതിനിധാനം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. സോ നമ്മൾ ഇപ്പോൾ ഒരു കുട്ടി ക്ലാസ്സിലൊരു ടീച്ചർ നിങ്ങൾ പറയുമ്പോൾ അത്രയും കുട്ടികൾ ഫോളോ ചെയ്യുക നിങ്ങൾ. അപ്പം നിങ്ങൾ ഇത്രയും പേരെന്ന് പറഞ്ഞാൽ എത്ര പേര് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടവര്. അപ്പൊ നമുക്ക് ആ സൗണ്ട് വേണ്ടേ? നിങ്ങൾ ക്ലാസ്സിൽ ചെന്നിട്ട് പതുക്കെ നാട്യാരംഭേ വാരി വാഹി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്റ്റുഡൻസും അങ്ങനെ തന്നെ പറയും. നിങ്ങൾ അത്രയും സൗണ്ടിൽ സൗണ്ട് പറയാന്ന് വെച്ചാൽ തെറ്റായൊരു സൗണ്ടല്ല ഞാൻ പറയാം. ഓരോന്നിനും ശബ്ദത്തിന് ഉയർച്ച താഴ്ചയുണ്ട്. ഇപ്പോൾ സന്തോഷം നടക്കുന്ന ഒരു വീട്ടിൽ ഒച്ചയായിരിക്കില്ല വിഷമമുള്ള വീട്ടിൽ. അപ്പൊ ആ സ്ഥലം ഓരോ സ്ഥലത്തിനും ഉയർച്ച താഴ്ചകളും ശബ്ദ വ്യത്യാസങ്ങളും ഉണ്ട്. ഇതെല്ലാം നമ്മളുടെ ഒരു ഡാൻസറുടെ കയ്യിലുണ്ടാവണം. നമ്മൾ സന്തോഷമുള്ളൊരു ഭാഗം അഭിനയിക്കുന്ന പോലെയല്ല വിഷമമുള്ള ഭാഗം അഭിനയിക്കുന്നത്. സന്തോഷമുള്ളപ്പോൾ എന്താ ചെയ്യുക? നിങ്ങൾ 20 പേരിന് 20 പേരും അടിച്ചു പൊളിച്ച് ഒച്ചയായിരിക്കും. സങ്കടമുള്ള ഒരു സ്ഥലത്താണെങ്കിലും 20 പേരുണ്ടെന്ന് അറിയ പോലുമില്ല, എല്ലാവരും സൈലന്റ് ആയിരിക്കും. അപ്പൊ 20 പേരല്ല, ആ സ്ഥലവും സന്ദർഭമാണ് നമ്മൾ കാണിക്കേണ്ട വ്യത്യാസം. മനസ്സിലായോ? ഓക്കെ, നമസ്കാരം. ഫസ്റ്റ് ഇയേഴ്സിന് ഏതുവരെ എടുത്തത്?